മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ജീവികളെ കൊല്ലാൻ കേന്ദ്രത്തിനോട് അനുമതി തേടാനുള്ള തീരുമാനത്തിൽ തുടർ നടപടികളുമായി സംസ്ഥാന സർക്കാർ. ഇന്ന് വകുപ്പ് സെക്രട്ടറി തല യോഗം ചേർന്ന തുടർ നടപടികൾ തീരുമാനിക്കും. എന്തൊക്കെയാകും സംസ്ഥാനത്തിന് നിർദ്ദേശങ്ങൾ എന്ന് സംബന്ധിച്ച യോഗം രൂപരേഖ തയ്യാറാക്കും. പിന്നീട് യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യും. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, നമ്മൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ് ഈ ക്ഷുദ്രജീവികളെ, മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മൃഗങ്ങളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കുക, അതിനെ കൊല്ലാനുള്ള അനുമതി നൽകണമെന്ന ആവശ്യം പലവട്ടം നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ്. കേന്ദ്രം മുഖം തിരിക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ സർക്കാർ തലത്തിൽ വീണ്ടും ഈ ഇത്തരം നടപടികൾക്കുള്ള, ഈ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാനുള്ള നടപടികൾക്കുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണോ?
തീർച്ചയായും മനു, ഏതായാലും കഴിഞ്ഞ മന്ത്രിസഭാ യോഗം, അതായത് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തത്. അതായത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഹാനികരമാകുന്ന മൃഗങ്ങളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി അത് കേന്ദ്രത്തിൽ നിന്ന് തേടുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് സംസ്ഥാനം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ സെക്രട്ടറി തല യോഗം ചേരുന്നതായിരിക്കും. യോഗം ചേർന്നുകൊണ്ട് എന്തൊക്കെയാകണം സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം ആവശ്യപ്പെടേണ്ടത് എന്നത് സംബന്ധിച്ചൊരു രൂപരേഖ തയ്യാറാക്കുന്നതായിരിക്കും. അത് സമയബന്ധിതമായി തന്നെ തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് ആദ്യപടി. അതിനുശേഷം മുഖ്യമന്ത്രി അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ ഒരു ഡെലിഗേഷനായി തന്നെ സംസ്ഥാനത്ത് നിന്ന് ബന്ധപ്പെട്ടവർ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ നിവേദനം നൽകുക. ഇതാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്, സംസ്ഥാനത്ത് വലിയ തോതിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇവയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി നൽകണം എന്നുള്ളത്. പക്ഷെ അത് വലിയ തോതിലുള്ള നിയമപ്രശ്നങ്ങളിലേക്കടക്കം നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിയമ ഭേദഗതി സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം തയ്യാറാകാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് കോടതിയിൽ, അതായത് സുപ്രീം കോടതിയെ സമീപിച്ചാലും അതിൽ ഒരു അടിയന്തര നടപടി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. നിയമപ്രശ്നങ്ങൾ തന്നെയാണ് അതിലും വില്ലനാവുക. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഏതായാലും സംസ്ഥാനം അടുത്ത പടി എന്ന രീതിയിൽ ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്.
ബന്ധപ്പെട്ട് ഒരുപാട് പരിമിതികൾ നമുക്കറിയാവുന്നതാണ്. പലവട്ടം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ് ഈ കാര്യങ്ങൾ. അതായത് നമ്മുടെ പരിമിതികൾ ഒരുപാടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.